ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique, near KSRTC bus stand, Pandalam.
Thiruvaranmula Shri Parthasarathy ക്ഷേത്രത്തിൽ ഈ വർഷത്തെ അഷ്ടമിരോഹിണി സദ്യയുമായി ബന്ധപ്പെട്ട തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ആറന്മുള അസിസ്റ്റൻറ്റ് കമ്മീഷണർ ഓഫീസിൽ നിന്ന് രണ്ട് കത്തുകൾ ക്ഷേത്രം തന്ത്രി എന്ന നിലയിൽ എനിക്ക് ലഭിക്കുകയുണ്ടായി. അപ്പോൾ ആ കത്തുകൾ രണ്ടും സൂക്ഷ്മമായി പഠിച്ചതിന് ശേഷം ആചാരലംഘനം ഉണ്ടായി എന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ആ കത്ത് നൽകിയത്. ആ അഷ്ടമിരോഹിണി ദിനത്തിൻ്റെ വൈശേഷികത്വം എന്താണ് ആറന്മുളയിലേത് എന്നതിൽ തൊട്ട് തുടങ്ങേണ്ടി വരും. സാധാരണഗതിയിൽ ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ഒരു സദ്യ അല്ല, എന്താ പറയുക, പ്രസാദമൂട്ട്, അന്നദാനം എന്നൊക്കെ പറയുന്ന ആ ഒരു പരിഭാഷ്യമല്ല ആറന്മുളയിലെ അഷ്ടമിരോഹിണി ദിനത്തിൽ നടക്കുന്നത്. അതിന് ദേവനുമായിട്ട് അഭേദ്യമായ ബന്ധമാണുള്ളത്. പടിത്തര പ്രകാരം വ്യവസ്ഥ ചെയ്തിട്ടുള്ള നടപടിക്രമങ്ങളിലെ ഒരു വിശേഷ ചടങ്ങാണ് അഷ്ടമിരോഹിണി ദിനത്തിലെ ആ ദേവൻ്റെ ആ സദ്യ. ഒരു ആചാരബന്ധിതമായ ചടങ്ങാണ്, കേവലം ഒരു പ്രസാദമൂട്ട അല്ല എന്നത്. അപ്പോൾ ഇത്തവണ ഇങ്ങനെ അന്വേഷണത്തിൽ നിന്ന് വ്യക്തമായത് വെളിയിൽ വിളക്ക് കത്തിച്ചത് ആരാണെന്നറിയില്ല. അതുമല്ല 10:30 മണിക്കും 11-നും ഇടയിലാണ് അവിടെ ഈ സദ്യ തുടങ്ങിയത്. ദേവൻ്റെ അമൃതയത്തും ഉച്ചപൂജയും 12 മണി കഴിഞ്ഞു എന്നും ആ കത്തിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അടുത്ത ഘട്ടം, ഇത് ഒന്നാം ഘട്ടം വിളിച്ചു ചൊല്ലി പ്രായശ്ചിത്തം. രണ്ടാമത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ അതിലേക്ക് ഉള്ള ചില വിഭവ സമാഹരണങ്ങൾ, സാമ്പത്തികമായിട്ട് കുറച്ച് കാര്യങ്ങൾ വേണം, ഇതെത്ര രൂപ ഉണ്ടായി എന്ന് കിട്ടി എന്നുള്ളത് എണ്ണി തിട്ടപ്പെടുത്തിയ ശേഷം നേരെ ഇനി അടുത്ത നിർദ്ദേശിച്ചിരിക്കുന്നത് സദ്യയുമായിട്ടുള്ള വിഷയമാകയാൽ സാധാരണഗതിയിൽ 151 പറ അരിയും അതിനുള്ള വിഭവങ്ങളുമാണ് ആറന്മുളയിലെ അഷ്ടമിരോഹിണി ദിനത്തിൽ എന്നാണ് ഞാൻ ധരിച്ചിട്ടുള്ളത്. അപ്പോൾ അകത്ത് ഭഗവാന് തൻ്റെ ആ തിടപ്പള്ളിയിൽ ഒരു പറ അരിയും 4 കറി നിവേദ്യം, വളരെ വിശേഷമാണ് ദേവന്മാർക്ക് 4 കറി നിവേദ്യം. ഈ ഒരു പറ അരിയും ഇവിടെ നിവേദ്യവും ഒരു 4 കറിയും കൂടെ വെച്ച് ഉച്ചപൂജ തന്ത്രിമുഖമായിട്ട് കഴിക്കുകയും ഉച്ചപൂജാനന്തരം തന്ത്രിയും മേൽശാന്തിയും ചേർന്ന് അകത്ത് നിന്നും വിളക്ക് കത്തിച്ചു കൊണ്ടുവന്ന് നിർദ്ദിഷ്ട സ്ഥലത്ത് വെച്ചിരിക്കുന്ന വിളക്കിൽ ഈ ദീപം പകർന്ന്, അതായത് ആ വിളക്ക് കത്തിക്കുന്നു എന്നർത്ഥം. അങ്ങനെ ദേവൻ്റെ സാന്നിധ്യം അവിടെ ഉറപ്പുവരുത്തി ആ വിളക്കിന് മുമ്പിൽ ഇട്ടിരിക്കുന്ന ഇലയിൽ കൂട്ടുപുരയിലുണ്ടാക്കിയ ആ വിഭവങ്ങളെല്ലാം കുറേശ്ശെ ഈ ഇലയിലും വിളമ്പി അത് ഭഗവാൻ ഭക്ഷിച്ചു സേവിച്ചു എന്ന സങ്കല്പത്തിൽ ആ സമയത്ത് അവിടെയുള്ളവരെല്ലാം ആനക്കൊട്ടിലും ചുറ്റുവട്ടത്തും ഒക്കെ ഇരുന്ന് ഈ സദ്യയുടെ ബാക്കി വട്ടങ്ങൾ ഉള്ളതുപോലെ കഴിച്ച് തുടർന്ന് ശാരീരിക ശുദ്ധി കൈയും കാലും ഒക്കെ കഴുകി തിരിച്ച് അകത്ത് ഇവരെല്ലാവരും വന്ന് ദേവന്റെ മുമ്പിൽ വീണ്ടും ഒരു ബോധ്യപ്പെടുത്തലാണ്.